നമസ്കാരം. സ്വിഫ്റ്റിൻ്റെ പുതിയ വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫോർത്ത് ജനറേഷൻ വാഹനമാണ്. നമ്മൾ ആ വാഹനത്തെ പല വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വളരെയധികം കൂടുതലാണ്. പഞ്ചിൻ്റെ ക്രിയേറ്റീവ് എന്ന് പറയുന്ന AMT വേർഷനൊക്കെ ആയിട്ട് സ്വിഫ്റ്റിൻ്റെ AMTയെ കമ്പയർ ചെയ്യാനുള്ള കാരണം, രണ്ട് വാഹനവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 50,000 രൂപ കൂടുതലാണ് പഞ്ചിനെങ്കിൽ പോലും അങ്ങനെ ഒരു കമ്പാരിസൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ വില ഭയങ്കരമായിട്ട് കൂടി നിൽക്കുകയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്വിഫ്റ്റിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് AMT വേർഷനുമായിട്ട് Grand i10 neos AMTയെ compare ചെയ്യുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്, അതായത് ടോപ്പ് എൻഡ് AMT വേർഷൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 9,64,000 രൂപയാണെന്നുണ്ടെങ്കിൽ Grand i10 നിയോസിൻ്റെ AMT വേർഷന് ഏകദേശം 1 ലക്ഷം രൂപയ്ക്കടുത്ത് കുറവാണ്. സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 8,56,000 രൂപയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഈ രണ്ട് വാഹനവും നമുക്കൊന്ന് പ്രാക്ടിക്കലി ഹെൽത്തി ആയിട്ടൊന്ന് കമ്പയർ ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമൻറ്റ്സ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഡയമെൻഷൻ നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനവും സിറ്റി പർപ്പസ് എന്നുള്ള രീതിക്കാണ് പുറത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലെങ്ത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ലെങ്ത്ത് 3860 മില്ലിമീറ്ററാണ്. Grand i10 നിയോസിൻ്റെ AMT വേർഷൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3815 മില്ലിമീറ്ററാണ്. അപ്പോൾ സ്വിഫ്റ്റിന് ഇവിടെ ലെങ്ത്ത് കൂടുതലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ആ ബമ്പറിൻ്റെ ഡിസൈനിൻ്റെ പ്രത്യേകത കൊണ്ട് മാത്രമാണ്. വിഡ്ത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1735 മില്ലിമീറ്ററാണ് സ്വിഫ്റ്റിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. എന്നാൽ Grand i10 neos AMTയുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1680 മില്ലിമീറ്ററാണ്. അപ്പോൾ വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ ഈ ട്രാഫിക്കിലൊക്കെ കൊണ്ടുപോകാനായിട്ട് വിഡ്ത്ത് കുറഞ്ഞ വാഹനങ്ങൾ നല്ല ഹെൽപ്പായിരിക്കും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വിഡ്ത്ത് കുറവ് എന്ന് പറയുന്നത് ഒരു ന്യൂനതയായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. Grand i10 neos ആണ് ഇവിടെ വിഡ്ത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകിലേക്ക് നിൽക്കുന്നത്. അത് സിറ്റിയിൽ ഒരുപാട് ഉപകാരപ്രദമാകും. എന്നാൽ ഇൻറ്റീരിയറിലേക്കും അല്ലെങ്കിൽ ഇൻസൈഡിൽ ക്യാബിൻ്റെ സ്പേസ് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. ഹൈറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനത്തിനും 1520 മില്ലിമീറ്ററാണ് രണ്ട് വാഹനത്തിൻ്റെയും ഹൈറ്റ്. അതുപോലെ സെയിം വീൽ ബേസ് തന്നെയാണ്, 2450 മില്ലിമീറ്ററാണ് രണ്ട് വാഹനത്തിൻ്റെയും വീൽ ബേസ് എന്ന് പറയുന്നത്. എന്നാൽ ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 163 മില്ലിമീറ്ററാണ് സ്വിഫ്റ്റിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. അത് ഇൻസഫിഷ്യൻ്റ് ആണ്. നമ്മുടെ റോഡിലൊക്കെ പ്രാക്ടിക്കലി നമ്മൾ ഈ ഒരു വാഹനം കൊണ്ട് നടക്കുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ പ്രശ്നം നമ്മൾ അനുഭവിക്കും, അത് തീർച്ചയാണ്. കാരണം 170 മില്ലിമീറ്റർ, 175 മില്ലിമീറ്ററുള്ള വാഹനങ്ങൾ വരെ സ്ട്രഗിൾ ചെയ്യുന്ന ഈ ഒരു സമയത്ത് കേരളത്തിലെ, എസ്പെഷ്യലി കേരളത്തിലെ റോഡുകളിൽ ഈ 163 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് വെച്ച് സ്വിഫ്റ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ പെർഫോം ചെയ്യും എന്ന് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. എന്നാൽ Grand i10 നിയോസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല, 165 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ബൂട്ട് സ്പേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് 265 ലിറ്ററാണ്. Grand i10 നിയോസിന് കുറച്ച് കുറവാണ്, 260 ലിറ്റർ മാത്രമാണ്. ഇനി നമ്മൾ എഞ്ചിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനാണ്, Grand i10 നിയോസിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനാണ്. രണ്ടും 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകളാണ്. 3 സിലിണ്ടർ എഞ്ചിൻ എപ്പോഴും ഒരു നോയ്സി വൈബ്രേഷനൊക്കെ ഉള്ള എഞ്ചിനാണ്. ഈ ഒരു വാഹനം ഓടിച്ച സമയത്തും നമുക്ക് അങ്ങനെയാണ് തോന്നിയത്. നല്ല വൈബ്രേഷനൊക്കെ നമുക്ക് ക്യാബിനിലേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, സൗണ്ട് ക്യാബിനിലേക്ക് വരുന്നുണ്ട്, ഡാഷ് ബോർഡിൽ വരെ ആ ഒരു വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സ്വിഫ്റ്റിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. സ്വിഫ്റ്റിൻ്റെ പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 80.8 BHP ആണ് ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്. അത് അപ്രോക്സിമേറ്റ്ലി ലഭിക്കുന്നതൊരു 5600 RPM-ലൊക്കെയാണ് അത്രയും ഒരു പവർ വരുന്നത്. കാരണം കഷ്ടപ്പെട്ടാണ് വണ്ടി ആ ഒരു പവറിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ലോ എൻഡും മിഡ് എൻഡും ഒക്കെ നല്ല മികച്ചതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ആക്സിലറേഷനിൽ തന്നെ അത്യാവശ്യം പവർ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഹൈവേയിലൊക്കെ കയറി നമ്മൾ കുറച്ച് കാല് കൊടുക്കുമ്പോൾ വണ്ടി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഒരു ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 111.7 NM ടോർക്കാണ് സ്വിഫ്റ്റിൻ്റെ ടോർക്ക്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും റിഫൈൻമെൻറ്റ് ആംഗിളിൽ Z12E എന്ന് പറയുന്ന എൻജിൻ കുറച്ച് പുറകിലാണ് നിൽക്കുന്നത്. എന്നാൽ Grand i10 നിയോസിലെ 1.2 4 cylinder naturally aspirated എൻജിൻ്റെ പവർ എന്ന് പറയുന്നത് 82 BHP പവറും 114 NM ടോർക്കുമാണ്. അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എൻജിനാണിത്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ മൈലേജിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ സ്വിഫ്റ്റ് വളരെയധികം സ്കോർ ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കലി സ്വിഫ്റ്റിൽ അത്യാവശ്യം മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ബ്രാൻഡ് ന്യൂ കാസൊക്കെ കൊടുത്തിട്ട് പോലും അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്തൊക്കെ 22 കിലോമീറ്ററൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. മാനുവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി ഓഫർ ചെയ്യുന്നത് 24.8 കിലോമീറ്ററാണ് പെർ ലിറ്റർ. അതുമാത്രമല്ല AMTയിൽ 25.75 കിലോമീറ്ററാണ് പെർ ലിറ്ററിൽ. അതെങ്ങനെ നോക്കിയാലും അതിന് മുകളിലേ ലഭിക്കുകയുള്ളൂ. നമ്മൾ ശരിക്കും RPM നോക്കി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കും. ഈ Z12E എന്ന് പറയുന്ന ഭയങ്കര ഒച്ചപ്പാടുള്ള ആ ഒരു എഞ്ചിനെ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. എന്നാൽ നമ്മൾ Grand i10 നിയോസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20.7 ആണ് മാനുവലിൽ ക്ലെയിം ചെയ്യുന്ന മൈലേജ്. അത് മാത്രമല്ല ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഏകദേശം സെയിം മൈലേജ് തന്നെയാണ്, 20.10 ആണ് AMT claim ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എക്സ്റ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും രണ്ട് വാഹനവും രണ്ട് തരം ഡിസൈനാണ്. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ടുള്ളത് ഈ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള AMT ട്രാൻസ്മിഷനുള്ള വാഹനങ്ങളെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഈ രണ്ട് വാഹനത്തിലും LED ഹെഡ്ലൈറ്റുകളുണ്ട്, LED DRLs ഉണ്ട്, LED fog lamp ഇല്ല. ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത് നമ്മുടെ Grand i10 നിയോസിലില്ല. എന്നാൽ അത് സ്വിഫ്റ്റിൽ ഫോഗ് ലാമ്പിൻ്റെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ല, ഫോഗ് ലാമ്പ് ഉണ്ട് എന്നുള്ളതാണ്. LED brake light രണ്ട് വാഹനത്തിലും ഉണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ORVM ഉണ്ട്, മാനുവലി അഡ്ജസ്റ്റബിൾ IRVM ഉണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ട്. അത് മാത്രമല്ല 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് രണ്ട് വാഹനത്തിനും വന്നിട്ടുള്ളത്. അലോയുടെ പാറ്റേണൊക്കെ ഡിഫറൻ്റ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സ്വിഫ്റ്റിൽ ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ ഡിഫോഗർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വാഹനത്തിലും റിയർ വൈപ്പർ, അതുപോലെ റിയർ ഡിഫോഗർ കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിന Grand i10 നിയോസിൽ മാത്രമാണുള്ളത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാബ്രിക് ക്വാളിറ്റിയൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഡാഷ്ബോർഡിന്റെ ലേ ഔട്ട് ഡിഫറന്റ് ആണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് വാഹനത്തിലും ഉണ്ട്. അത് മാത്രമല്ല, രണ്ട് വാഹനത്തിലും റെയർ AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വയർലെസ് ചാർജറുണ്ട്. ക്രൂസ് കൺട്രോൾ രണ്ട് വാഹനത്തിലും കൊടുത്തിട്ടുണ്ട്. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് സ്വിഫ്റ്റിലാണുള്ളതെങ്കിൽ നോർമലായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ആണ് ഗ്രാൻഡ് i10 നിയോസിൽ വരുന്നത്. രണ്ട് സ്റ്റിയറിംഗ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാനുവലി അഡ്ജസ്റ്റബിൾ IRVM ഉണ്ട്. അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ 8 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. 9 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ് സ്വിഫ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. 8 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഗ്രാൻഡ് i10 നിയോസിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കണക്റ്റഡ് കാർ ഫീച്ചറുകൾ കാര്യങ്ങളൊക്കെ വരുന്നത് സ്വിഫ്റ്റിലാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ രണ്ട് വാഹനത്തിലും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. 60-40 സ്പ്ലിറ്റിന്റെ ഓപ്ഷൻ, ആ ഒരു സീറ്റിന്റെ ഓപ്ഷൻ വരുന്നത് സ്വിഫ്റ്റിൽ മാത്രമാണ്. ബെഞ്ച് കൈൻഡ് സീറ്റാണ് രണ്ടിലും വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രണ്ട് സീറ്റിന്റെയും അല്ലെങ്കിൽ രണ്ട് വാഹനത്തിന്റെ സീറ്റിംഗ് ബാക്ക് സീറ്റ് കംഫർട്ട് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സെയിം ആണ്. നമ്മളിങ്ങനെ കുഴിഞ്ഞ് ചാരി അങ്ങിരിക്കുന്ന ആ ഒരു റിക്ലൈൻ ആംഗിളൊക്കെ കുറച്ചും കൂടെ ഒന്ന് നന്നാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയേനെ. ഇനി നമ്മൾ സേഫ്റ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനത്തിനും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. ESP, EBD, അതുമാത്രമല്ല ഹിൽ ഹോൾഡ്, ഐസോഫിക്സ് ചൈൽഡ് seat, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രണ്ട് വാഹനത്തിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റി ഇപ്പോൾ നമ്മളങ്ങനെ പറയുന്നില്ല. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് വാഹനത്തിന്റെയും ഗ്ലോബൽ എൻക്യാപ്പോ അല്ലെങ്കിൽ ഭാരത് എൻക്യാപ്പോ റേറ്റിംഗ് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റിയെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് വാഹനത്തിലും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ട് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിഫൈൻമെൻറ്റ് നോക്കുകയാണ്, അത്യാവശ്യം മൈലേജ് മതി, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം, ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് i10 neos ആണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറയുന്നത്. നല്ല ഒരു AMT ട്രാൻസ്മിഷനാണ് ഗ്രാൻഡ് i10 നിയോസിൽ വരുന്നത് സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. എന്നാൽ സ്വിഫ്റ്റിന്റെ AGSന് ഇപ്പോൾ അത്രമേലൊരു ലാഗൊന്നും ഇല്ല. പേഴ്സണലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു മൊത്തത്തിലൊരു പാക്കേജായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. അത്യാവശ്യം മൈലേജ് എന്നല്ല പറയുന്നത്, 25.75 കിലോമീറ്റർ AMT ട്രാൻസ്മിഷനിൽ പറയുന്നുണ്ടെങ്കിലും 28ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ RPM നോക്കി ഓടിച്ചാൽ മാത്രം മതി. പക്ഷേ വളരെ നോയ്സി ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. എഞ്ചിൻ സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ഗ്രാൻഡ് i10 neos ഒരു പടി മുകളിൽ നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യമനുസരിച്ചാണ് ഇനി ഈ വാഹനം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഈ വാഹനത്തിന്റെ, അതായത് സ്വിഫ്റ്റിന്റെ ടോപ്പ് എൻഡ് എന്ന് പറയുന്നത് AMTക്ക് 9.64 lakhs ആണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ആ ഒരു സമയത്താണ് ഗ്രാൻഡ് i10 നിയോസിന്റെ AMTക്ക് 8.56 lakhs മാത്രമേ ഉള്ളൂ. 1 ലക്ഷം രൂപയുടെ ഡിഫറൻസ് അവിടെ തന്നെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.